കായംകുളത്ത് കെഎസ്ആർടിസി കണ്ടക്ടറെ അസഭ്യം പറഞ്ഞ സംഭവത്തിൽ പ്രതി പിടിയിൽ. കൊട്ടാരക്കര ഇഞ്ചക്കാട് സ്വദേശി ഷിബുവിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇയാൾ സ്വകാര്യ റോഡ് നിർമ്മാണ കമ്പനിയിലെ സൂപ്പർവൈസറാണ്. കണ്ടക്ടറെ അസഭ്യം പറയുകയും അധിക്ഷേപിക്കുകയും ചെയ്യുമ്പോൾ താൻ മദ്യലഹരിയിലായിരുന്നെന്ന് ഇയാൾ പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയത് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ഇയാൾക്കെതിരെ ചുമത്തും. അടൂർ ഡിപ്പോയിൽ നിന്ന് ചക്കുളത്തുകാവിലേക്ക് പോയ കെഎസ്ആർടിസി ബസ്സിൽ വച്ചാണ് ഇയാൾ കണ്ടക്ടറെ അധിക്ഷേപിച്ചത്. ടിക്കറ്റ് എടുക്കാൻ ആവശ്യപ്പെട്ടതായിരുന്നു യാത്രക്കാരനെ പ്രകോപിപ്പിച്ചത്. കണ്ടക്ടറെ അസഭ്യം പറഞ്ഞത് കൂടാതെ ശമ്പളം കിട്ടാത്ത നിനക്കിത്ര അഹങ്കാരമോ, നിന്റെ വീട്ടിൽ കഞ്ഞി വച്ചിട്ടുണ്ടോ എന്നിങ്ങനെയെല്ലാം പറഞ്ഞ് കണ്ടക്ടറെ അപമാനിക്കുകയും ചെയ്തിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.